ഇത് ചെറുപുഴയാണ് കേട്ടോ. ചെറു നമ്മൾ നമ്മുടെ ഒരു ടൗൺ ഏരിയ ആണ്. ടൗണിൻ്റെ സമീപത്തെ ഒരു പുറമ്പോക്കാണ് ഇപ്പം കണ്ടത്. ആ അവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരുപാട് പൂക്കൾ, പൂക്കൾ, തുളസി. നേരത്തെ ഇവിടെ നല്ല വൃത്തിയായി സൂക്ഷിച്ചിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ അവിടെ മൊത്തം മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് കുപ്പികളും ഒക്കെ കയറി കാട് പിടിച്ച് കിടക്കുകയാണ്. ഈ പള്ളക്കകത്താണ് ഇത്ര നല്ല പുഷ്പങ്ങൾ. ജമന്തി ഉണ്ട്, അൾത്താരകൾ വെക്കുന്ന പൂജാ പുഷ്പങ്ങളുണ്ട്. എന്നാൽ ഇത് വീണ് കിടന്ന് നശിച്ചു പോലെ എന്ന് കരുതിയിട്ട് അതിൻ്റെ ഒരു തണ്ടെടുത്ത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോൾ ഒരു ഓട്ടോക്കാരൻ.
അനുവാദമില്ല. ഇത് ഭ്രമയുഗ കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.